യോഗ മാർഗത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ കുണ്ഡലിനി ശക്തി എന്നതിനെ കുറിച്ച്. കുണ്ഡലിനിയുടെ ഉദ്ധാരണം, അതിൻ്റെ മുകളിലേക്കുള്ള അതിൻ്റെ പ്രയാണം, ഇതെല്ലാം എപ്പോഴും അന്വേഷകർക്ക് ഒരു കൗതുകമായിട്ട് ഒരു ആശ്ചര്യമായിട്ട് ഭവിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ കുണ്ഡലിയെ എന്നെ നമ്മളെ രേഖകളിലെല്ലാം തന്നെ, അനുഭവസ്ഥരുടെ രേഖകളിലെല്ലാം തന്നെ സർപ്പരൂപത്തിലാണ് സങ്കല്പിച്ചു വരുന്നത്. ഒരു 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 സർപ്പം അടികൊള്ളുന്ന സമയത്ത് അത് എഴുന്നേറ്റ് ഓടുന്നത് പോലെ, പായുന്നത് പോലെ ഈ കുണ്ഡലിനി ശക്തി നട്ടെല്ലിലൂടെ മുകളിലേക്ക് കയറുന്നു എന്നൊരു സങ്കല്പമുണ്ട്. ഇതൊക്കെ യഥാർത്ഥമാണോ? എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഇത്തരത്തിലൊരു സർപ്പം നമ്മളുടെ ശരീരത്തിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ടോ? കുണ്ഡലിനി ശക്തി എന്ന് പറയുന്നത് അത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് സർപ്പമാണോ എന്നുള്ളത്, സർപ്പരൂപത്തിലാണോ സർപ്പമാണോ യഥാർത്ഥത്തിൽ അങ്ങനെ സർപ്പമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ ചർച്ച ചെയ്യാവുന്നതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ശക്തി നമ്മളുടെ ഉള്ളിൽ ആ ശക്തി വിശേഷം ഉണ്ട് യഥാർത്ഥത്തിൽ. യഥാർത്ഥത്തിൽ ഈ കുണ്ഡലിനി ശക്തി എന്ന് പറയുന്നത് ഒരു നാഡി, നമ്മുടെ നാഭി പ്രദേശത്തുള്ള ഒരു നാഡി, സരസ്വതി നാഡി എന്ന് പറയും. അത് തന്നെയാണ് സുഷുമ്ന നാഡിയായിട്ട് മാറുന്നത്. സരസ്വതി നാഡി തുറക്കപ്പെടുകയും അതിലൂടെ ഊർജം പ്രവഹിച്ചു തുടങ്ങുകയും ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ കുണ്ഡലിനിയുടെ ചലനം അല്ലെങ്കിൽ ഉത്ഥാനം എന്ന് നമ്മൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പോൾ നമ്മൾ അമ്മയുടെ പിന്നെ ഉദരത്തിൽ നമ്മളൊരു കുട്ടിയായിട്ട് കിടക്കുന്ന സമയത്ത് ഈ പുറം ലോകവുമായിട്ടുള്ള മൊത്തം വിനിമയങ്ങളും, നമ്മുടെ ശരീരത്തിന് വേണ്ട പോഷകങ്ങൾ എത്തിയത്, നമുക്ക് വേണ്ട വായു എത്തിയത്, നമ്മളെ ഈ ലോകത്തോട് സംവദിച്ചുകൊണ്ടിരുന്നത് എല്ലാം ഈ നാഭിയിലുള്ള നാഭിയെ കേന്ദ്രമാക്കിയായിരുന്നു. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കേന്ദ്രമായ ഒരു ഭാഗമാണ് ശരിക്ക് നാഭി. അവൻ്റെ സത്തയുടെ കേന്ദ്രമാണ് നാഭി. നാഭിയിലാണ് ശരീരത്തിൽ ആസകലം ഓടുന്ന എല്ലാ നാഡികളും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സകല നാഡികളുടെയും കേന്ദ്രമാണ് നാഭി പ്രദേശം. അപ്പൊ അവിടെയാണ് നമ്മുടെ സുഷുമ്ന നാഡിയും അവിടുന്ന് തന്നെയാണ് തുടങ്ങുന്നത്. അല്ലെങ്കിൽ അവിടുന്ന് അവിടെ എത്തുന്നുണ്ട്. നമ്മുടെ മസ്തിഷ്കത്തിൽ നിന്ന് തുടങ്ങി സുഷുമ്നയിലൂടെ നട്ടെല്ലിലൂടെ താഴേക്ക് വന്ന് ലൈംഗിക അവയവങ്ങളെ ചുറ്റി അങ്ങനെ തിരിച്ച് മുകളിലേക്ക് വന്ന് നാഭിയിൽ വന്നിട്ടാണ് അത് കേന്ദ്രീകരിക്കപ്പെടുന്നത്. അപ്പോ പ്രാണായാമം ആണ് നമ്മൾ കുണ്ഡലിനി യോഗയിൽ പ്രാക്ടീസ് ചെയ്യുന്നത്. കുണ്ഡലിനിയെ ഉണർത്തുന്നത് പ്രാണായാമം കൊണ്ടാണ്. പ്രാണായാമം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഉഷ്ണം, ഒരു ചൂടുണ്ടാവും അവിടെ, താപം വർദ്ധിക്കും, ഉദരത്തിലുള്ള താപം വർദ്ധിക്കുക. അങ്ങനെ അവിടെ ആ ഉദരഭാഗത്ത് ചൂട് വർദ്ധിക്കുമ്പോൾ പ്രാണായാമത്തിന്റെ വായുവിന്റെ ആ സമ്മർദ്ദവും കൂടി ആവുന്ന സമയത്ത് ആ നാഡി തുറക്കപ്പെടുകയാണ്. സരസ്വതി നാഡി എന്നുള്ളത് അത് അടഞ്ഞു കിടക്കുകയാണ് ശരിക്കും. നാഭി പ്രദേശത്ത് വെച്ചിട്ട് അത് അടഞ്ഞു കിടക്കുകയാണ്. ആ വാൽവ് തുറക്കുന്നതാണ് യഥാർത്ഥത്തിൽ കുണ്ടലിനിയുടെ ഉദ്ധാനം എന്ന് പറയുന്നത്. ആ നാഡി തുറന്ന് അതിലൂടെ ഊർജം പ്രവഹിക്കുക, ഊർജം പ്രവഹിച്ചു തുടങ്ങുകയാണ്. ഈ ഊർജ പ്രവാഹം തരംഗ രൂപത്തിലാണ്. നമുക്ക് അറിയാലോ, ഇപ്പൊ പുരുഷ ബീജങ്ങളൊക്കെ സഞ്ചരിക്കുന്നത് ആ ഒരു രീതി ഉണ്ടല്ലോ, അങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ഒരു സർപ്പം സഞ്ചരിക്കുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ വളഞ്ഞു വളഞ്ഞാണല്ലോ സഞ്ചരിക്കുന്നത്. അങ്ങനത്തെ ഒരു സഞ്ചാരമാണ് ഊർജത്തിന് ഈ നാഡികളിലൂടെ ഉള്ളത്. ഊർജം സഞ്ചരിക്കുന്ന തരംഗ രൂപത്തിലായതുകൊണ്ട് അതൊരു സർപ്പം കണക്കെ എന്ന് നമുക്ക് ഫീൽ ചെയ്യുകയാണ്. അതുകൊണ്ടാണ് കുണ്ഡലിനി ശക്തിയെ ഒരു സർപ്പമായിട്ട് നമ്മൾ നമ്മളുടെ ശാസ്ത്രങ്ങളിലൊക്കെ സങ്കല്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സർപ്പമൊന്നുമല്ല അത്. ആ നാഡി തുറന്ന് ഊർജം തരംഗ രൂപത്തിൽ അതിലൂടെ പ്രവഹിച്ചു തുടങ്ങും. അപ്പോ എന്താ അങ്ങനെ ഒരു നാഡി അടഞ്ഞു കിടക്കാനുള്ള കാരണം എന്ന് നമുക്ക് നോക്കാം. അപ്പോ ഈ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞ് ആയിട്ടിരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തില് ഉദരത്തിലൂടെ നാഭിയിലൂടെ നമ്മൾ നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ പോഷകങ്ങളും പ്രാണവായുവൊക്കെ എല്ലാ ഭാഗത്തും എത്തിയിരുന്നു. അപ്പൊ അവിടെ നമുക്ക് എക്സ്റ്റേണൽ ആയിട്ടുള്ള ബ്രീത്ത് അല്ല, ഈ ശ്വസനം നാസാരന്ധ്രങ്ങളിലൂടെ അല്ല, ആ ശ്വസനം തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് വേണ്ട പ്രാണനും എത്തിയിരുന്നതും ഈ നാഭിയിലൂടെ തന്നെയായിരുന്നു. അതുകൊണ്ട് ആ നാഡി ആ നാഡി വഴിയായിരുന്നു നമ്മുടെ ശരീരത്തിൽ മസ്തിഷ്കത്തിലേക്കൊക്കെ പ്രാണൻ എത്തിയിരുന്നു. പിന്നെ നമ്മൾ ജനിച്ചു വീഴുമ്പോൾ ഈ പുറം ലോകത്ത് എത്തുന്ന ആ നിമിഷം മുതൽ നമ്മുടെ ഫസ്റ്റ് ബ്രീത്ത് നമ്മൾ എടുത്തു തുടങ്ങുക. ആ ബ്രീത്ത് എക്സ്റ്റേണൽ ബ്രീത്താണ്. നമ്മൾ നാസികയിലൂടെ ശ്വസിച്ചു തുടങ്ങുന്നത് നമ്മളുടെ ജനനത്തോടു കൂടിയാണ്. അങ്ങനെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ആ ബ്രീത്ത് തുടങ്ങുന്നത് മുതൽക്ക് നമ്മളുടെ ആ നാഡി, ആ ബ്രീത്ത് പിന്നെ അവിടെ നടക്കുന്നില്ല. ഉദരത്തിലൂടെ അല്ലെങ്കിൽ ആ സരസ്വതി നാഡിയിലൂടെയുള്ള പ്രാണപ്രവാഹം സംഭവിക്കുന്നില്ല. അപ്പോൾ ക്രമേണയായിട്ട് അത് അടഞ്ഞടഞ്ഞു വരിക. അതുകൊണ്ടാണ് ഈ കുട്ടികളെ നമ്മൾ നിഷ്കളങ്കരാണ്, അവര് ദൈവികമായ സന്തതികളാണ്. കുട്ടികളെ നമ്മൾ ദൈവതുല്യരായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അത്രയും നിഷ്കളങ്കരാണ് അമ്മയുടെ ഉദരത്തിലിരിക്കുന്നിടത്തോളം കാലം. പിന്നെ ക്രമേണ ഈ ലോകത്ത് വന്നതിന് ശേഷം ക്രമേണ ക്രമേണയായിട്ട് ഈ നാഡി അടഞ്ഞ് അടഞ്ഞു വരുന്നതോട് കൂടിയിട്ടാണ് അവര് സാധാരണ മനുഷ്യരായിട്ട് മാറുന്നത്. അപ്പോൾ തുടക്കകാലത്ത് ശൈശവകാലത്തിലൊക്കെ അവര് ദൈവജ്ഞര് തന്നെയാണ്, ദൈവത്തിന് തുല്യര് തന്നെയാണ്. കാരണം ആ നാഡി അടഞ്ഞിട്ടില്ല, അതിലൂടെയുള്ള ഊർജപ്രവാഹം നടക്കുന്നുണ്ട്. പിന്നെ അത് പിന്നെ പ്രായമെത്തുന്നതോട് കൂടിയിട്ട് വളരുന്നതോട് കൂടിയിട്ട് ആ നാഡി അടയുകയാണ്. പിന്നെ ആ നാഡി രണ്ടാമത് തുറക്കുന്നത് പ്രാണായാമത്തിലൂടെയാണ്. ആ പ്രാണായാമത്തിലൂടെ അത് തുറക്കുമ്പോഴാണ് വീണ്ടും അതിലൂടെ ഊർജം പ്രവഹിച്ചു തുടങ്ങുന്നത്. ആ ഊർജ പ്രവാഹത്തെ നമ്മൾ അറിയുന്നു. അത് തരംഗരൂപത്തിലായതുകൊണ്ട് അതിനെ കുണ്ഡലിനി ആയിട്ട് സർപ്പരൂപത്തിൽ നമ്മൾ കണക്കാക്കുന്നു, അങ്ങനെ അനുഭവിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.